മഹാരാഷ്ട്രയിൽ 5 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നത്. ജൂൺ 4-ന് ഫലം പ്രഖ്യാപിക്കുമ്പോൾ വാശിയേറിയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് നോർത്ത് സെൻട്രൽ മുംബൈ ലോക്സഭാ മണ്ഡലമാണ്. മണ്ഡലത്തിൽ മഹാവികാസ് അഘാഡിയിൽ നിന്നുള്ള വർഷ ഗെയ്ക്വാദും NDAയിൽ നിന്നുള്ള ഉജ്ജ്വൽ നിക്കവുമാണ് മത്സരിക്കുന്നത്. മണ്ഡലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെ ആദ്യമായി കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട് ഈ മണ്ഡലത്തിന്. ഇതുവരെയായും ശിവസേനക്കോ അല്ലെങ്കിൽ BJPക്കോ മാത്രം വോട്ട് ചെയ്തിരുന്ന ഉദ്ധവ് താക്കറെ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വർഷ ഗെയ്ക്വാദിന് വേണ്ടിയാണ് രംഗത്തിറങ്ങിയത്. വർഷ തന്നെയാണ് ഉദ്ധവ് തന്നെ ഫോണിൽ വിളിച്ചതും ജീവിതത്തിൽ ആദ്യമായി കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നുള്ള കാര്യം തന്നോട് പറഞ്ഞു എന്നുള്ളതും മാധ്യമങ്ങളോട് പറഞ്ഞത്. ചരിത്രം എഴുതുമ്പോൾ താക്കറെ കുടുംബം ആദ്യമായി കോൺഗ്രസിന് വോട്ട് ചെയ്തെന്നും വർഷ ഗെയ്ക്വാദിന് വേണ്ടിയായിരുന്നു ആ വോട്ട് എഴുതപ്പെടുക എന്നും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വർഷ പറഞ്ഞു. BJP കളിച്ച കളിയുടെ ഭാഗമായിട്ടാണ് ഉദ്ധവിന് തന്റെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുന്നത്. ശിവസേന എന്ന പാർട്ടിയെ രണ്ടായി പിളർത്തിയതും BJPയുടെ നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ്. മാത്രമല്ല, NCP എന്ന പാർട്ടിയെയും എങ്ങനെയാണോ ശിവസേനയെ തകർത്തത് അതേ രീതിയിൽ തന്നെ രണ്ടായി പിളർത്തി. അമ്മാവനും മരുമകനും ഇപ്പോൾ രണ്ട് തട്ടിലാണ്. അതിനൊക്കെയുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മോദിയെ കണക്കി വിമർശിച്ചുകൊണ്ടായിരുന്നു ഉദ്ധവ് പ്രചരണം നയിച്ചത്. മഹാരാഷ്ട്രയുടെ സ്നേഹമാണ് മോദി ഇതുവരെയായും കണ്ടതെന്നും ഇനി മോദി കാണാൻ പോകുന്നത് മഹാരാഷ്ട്രയുടെ ശാപമായിരിക്കും എന്നുള്ള കടുത്ത പ്രയോഗം വരെ മോദിക്കെതിരെ ഉദ്ധവ് താക്കറെ നടത്തിയിരുന്നു. എന്തായാലും ഉദ്ധവ് താക്കറെയും കുടുംബവും അവരുടെ വോട്ട് ജീവിതത്തിൽ ആദ്യമായി കോൺഗ്രസിന് നൽകി എന്നുള്ള വാർത്ത മുംബൈ നഗരത്തിൽ അലയടിക്കുകയാണ്. മാറ്റത്തിന്റെ ഒരു പുതിയ വെളിച്ചം മഹാരാഷ്ട്രയിൽ നിന്നും ഉയരുന്നു എന്നതിനെ പ്രത്യാശിക്കാം.